നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
പൂക്കോട്ടൂർ ബഡ്സ് സ്കൂളിൽ ചെണ്ടുമല്ലി നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ടി അലി നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചെണ്ടുമല്ലി നടീൽ ഉത്സവം വള്ളുവമ്പ്രത്ത് ഉത്സാഹപൂർണമായി നടന്നു. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും കൃഷിയെക്കുറിച്ചുള്ള പ്രായോഗിക അറിവ് വളർത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അഗ്രി തെറാപ്പിയുടെ ഭാഗമായി പ്രകൃതിയുമായുള്ള ബന്ധം പോഷിപ്പിക്കുകയും ചിന്താവീക്ഷണവും ജീവിത വീക്ഷണവുമുള്ള സമീപനം വളർത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പരിപാടി നടത്തിയത്. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ കുട്ടികളുടെ കഴിവുകളും സജീവതയും വെളിപ്പെടുത്തിയുള്ള അരങ്ങായി മാറുകയായിരുന്നു നടീലുത്സവം. കുട്ടികളേറെ ആവേശത്തോടെയാണ് ഇത്തവണയും പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാരിഫ ടീച്ചർ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കമറുന്നീസ പടീക്കുത്ത് അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman Ismail master, ward member Saudath Mansoor, C D S president Suhra Palakkal, P T A president Usman Areekkadan, അധ്യാപിക ഫാത്തിമത്ത് സുഹ്റ, ബഡ്സ് മാനേജ്മെന്റ് കമ്മിറ്റി അംഗം മൻസൂർ ബാബു എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ബഡ്സ് സ്കൂൾ പ്രധാനാധ്യാപകൻ റിയാസ് മാസ്റ്റർ നന്ദി പ്രസംഗം നടത്തി. സ്കൂൾ സ്റ്റാഫ്, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്തു. കൃഷിക്കായി സ്ഥലം വിട്ടു നൽകിയ സി കെ അസ്ലം കുട്ടികളോടൊപ്പം നടീലുത്സവത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.